മരിച്ചെന്ന് പറഞ്ഞ് ഡോക്ടർ വിധിയെഴുതിയവരൊക്കെ ചിതയിലെടുക്കും മുമ്പ് തന്നെ കണ്ണു തുറന്ന സംഭവങ്ങളൊക്കെ നാം പലപ്പോഴായി കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ വിചിത്രമായ ഒരു സംഭവമാണ് മരിച്ചെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ 80-കാരി 18 മണിക്കൂറിന് പിന്നാലെ തന്റെ ജീവിതത്തിലേക്ക് തിരികെ വന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഛത്തീസ്ഗഡിലെ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ബെഗുസാരെ സ്വദേശിയായ രാംവതി ദേവി മരിച്ചെന്ന് വിധിയെഴുതിയത്. തുടർന്ന് ഇവരുടെ മൃതദേഹം സംസ്കരിക്കാനായി ജന്മനാടായ ബീഹാറിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ഈ വയോധികയുടെ ജീവൻ തിരിച്ചു കിട്ടിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വയോധികയ്ക്കൊപ്പം തന്നെ മക്കളാണ് ഛത്തീസ്ഗഡിലേക്ക് എത്തിയത്. അവിടെ വെച്ച് ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് ഫെബ്രുവരി 11-നാണ് വയോധികയെ അവിടുത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ചികിത്സയ്ക്കിടെ ഇവർ മരിച്ചതായിട്ടാണ് ഡോക്ടർമാർ മക്കളെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ തന്റെ അമ്മയുടെ മൃതദേഹം ജന്മനാട്ടിൽ തന്നെ സംസ്കരിക്കാനാണ് മക്കളുടെ തീരുമാനമായിരുന്നതും. തുടർന്ന് ഫെബ്രുവരി 12-ാം തീയതി അമ്മയുടെ മൃതദേഹവുമായി സ്വകാര്യ വാഹനത്തിൽ ബഗുസാരിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഏകദേശം 18 മണിക്കൂറോളം ഈ ജന്മനാട്ടിലേക്കുള്ള യാത്രയുണ്ട്. ബീഹാറിലെ ഔറംഗാബാദിൽ എത്തിയപ്പോൾ തന്നെ വണ്ടിയുടെ കുലുക്കവും അതുപോലെ തന്നെ റോഡിലെ ഘട്ടറും കാരണം, റോഡിലെ ഘട്ടറിലേക്ക് വീണ് വാഹനത്തിന്റെ കുലുക്കം കാരണം തന്നെ ബീഹാറിലെ ഔറംഗാബാദിൽ എത്തിയപ്പോൾ വയോധികയ്ക്ക് ബോധം വന്നു. ആദ്യം ഇതൊക്കെ കണ്ട് ഭയന്ന ബന്ധുക്കൾ വാഹനം റോഡരികിൽ നിർത്തി തുടർന്ന് പരിശോധിച്ചു. ഇതിന് പിന്നാലെയാണ് അവരുടെ അമ്മയ്ക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലാക്കിയത്. ഇതോടെ ബഗുസാരിയിലെ ആശുപത്രിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിപ്പിച്ചു. അതേസമയം റോഡ് മാർഗം വാഹനത്തിൽ കൊണ്ടുവന്നതിനാൽ യാത്രയ്ക്കിടെ വണ്ടിയുടെ കുലുക്കവും റോഡിലെ ഗട്ടറിലേക്ക് വീണതുമൊക്കെ ഈ വയോധികയ്ക്ക് CPR ആയി പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്നും അതിനാലാകാം ബോധം തിരിച്ചു കിട്ടിയതിന് കാരണമെന്നുമാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. തുടർന്ന് ICUവിൽ പ്രവേശിപ്പിച്ച വയോധിക സുഖം പ്രാപിക്കുന്നതായിട്ടാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. അതേസമയം ഇത്തരം ഒരു സംഭവം തന്നെ ഇതിനു മുമ്പ് ഹരിയാനയിലുണ്ടായി. അന്ന് മരണപ്പെട്ട മുത്തച്ഛന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ട് ശ്മശാനത്തിലേക്ക് ആംബുലൻസിന്റെ യാത്രയായിരുന്നു. ഈ സമയം സാധാരണ പോലെ തന്നെ റോഡിലെ ഒരു കുഴിയിലേക്ക് ആംബുലൻസ് ഒന്ന് വീണു. ഇതോടെ തന്നെ കുടുംബത്തിന് തിരിച്ചു കിട്ടിയത് 86-കാരനെ സ്വന്തം മുത്തച്ഛന്റെ വിലപ്പെട്ട ജീവനായിരുന്നു. റോഡിലെ കുഴികളിൽ വീണ് നിരവധി ജീവൻ പൊലിഞ്ഞ വാർത്തകൾക്കിടയിലാണ് ഇത്തരത്തിൽ വിചിത്രമായ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ഈ സംഭവങ്ങളൊന്നും കേരളത്തിലല്ല എങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല നടക്കുക എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ നോർത്ത് ഇന്ത്യയിലാണ് നടന്നിരിക്കുന്നത്. ദർശൻ സിംഗ് എന്ന് പറയുന്ന വയോധികനാണ് റോഡിലെ കുഴി രക്ഷയായത്. മൃതദേഹം പട്യാലയിൽ നിന്ന് കർണലിനടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ സംഭവം നടക്കുന്നത്. സംസ്കാരത്തിനെ വിറക് വരെ ഒരുക്കിയിരുന്നു. ആംബുലൻസിൽ ഒപ്പമുണ്ടായിരുന്ന ചെറുമകൻ ദർശനാണ് ഇദ്ദേഹം കൈ ചലിപ്പിക്കുന്നത് കണ്ടത്. തുടർന്ന് ഹൃദയമിടിപ്പ് പരിശോധിച്ചു. ആംബുലൻസ് ഡ്രൈവറോട് അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഇദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചത്. അദ്ദേഹം ഇപ്പോൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. ആരോഗ്യനിലയൊക്കെ ആദ്യം ഗുരുതരമായിരുന്നെങ്കിലും വേഗത്തിൽ സുഖം പ്രാപിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. കുറച്ച് ദിവസമായി ഇദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്നാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇതിനു പിന്നാലെ 4 ദിവസത്തിന് ശേഷം ഹൃദയമിടിപ്പ് നിലച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് വെന്റിലേറ്ററിൽ നിന്നും ഇദ്ദേഹത്തെ പുറത്തെടുത്തു. അന്ത്യകർമ്മങ്ങൾക്ക് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നത് തന്നെയാണ് ഈ കുടുംബത്തിന് ആശ്വാസമായത്.
News desk Karma News.